ഈ മനുഷ്യൻ ഇന്ന് ജീവനോടെയില്ല.
നിങ്ങളീ കണ്ടത് രണ്ട് കുടുംബങ്ങളുടെ തേങ്ങലുകളാണ്. യാതൊരു തെറ്റും ചെയ്യാതെ രണ്ടുപേരുടെ ജീവനാണ് കൊല്ലം ജില്ലയിലെ ഏരൂർ ഭാഗത്ത് നഷ്ടപ്പെട്ടത്. അറുപത്തിനാല് വയസ്സുള്ള രാമചന്ദ്രന്റെയും മുപ്പത്തഞ്ച് വയസ്സുള്ള സജിരാജ് എന്ന യുവാവിന്റെയും
ജീവനുകളാണ് പാമ്പ് കടിയേറ്റ് നഷ്ടപ്പെട്ടത്.
രാമചന്ദ്രനാകട്ടെ വീടിനടുത്തുള്ള റോഡിനോട് ചേർന്നുള്ള തിട്ടയിലിരിക്കുമ്പോഴാണ് രാമചന്ദ്രന് പാമ്പിന്റെ കടിയേൽക്കുന്നത്. ചികിത്സയിൽ കഴിഞ്ഞവരെ രാമചന്ദ്രൻ മരണമടഞ്ഞു. തുടർന്ന് പ്രദേശത്തെ കാട് നീക്കം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് നിയോഗിച്ച സജ്ജുരാജിന്റെ ജീവനാണ് മൂർഖൻ പാമ്പെടുത്തത്. നിരവധി തവണ പാമ്പുകളെ പിടികൂടി ജനങ്ങളെ രക്ഷിച്ചിട്ടുള്ള
ആളാണ് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ട സജുരാജ്. കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിൽ മൂർഖൻ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ജനങ്ങളെ കടിക്കാതിരിക്കാൻ വേണ്ടി പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറുന്നതിന് വേണ്ടി സുരക്ഷിതമായി ചാക്കിലേക്ക് മാറ്റുന്നതിനിടയിലാണ് സജുരാജിന് പാമ്പിന്റെ കടിയേറ്റത്.
ഈ രണ്ട് മനുഷ്യരും അവർ ചെയ്ത തെറ്റിന്റെ ഫലമല്ല അവർ അനുഭവിച്ചത്. പ്രദേശത്ത് ഉത്തരവാദിത്തമില്ലാതെ റോഡിന്റെ ഇരു സൈഡുകളിലും കാട് മൂടിക്കിടന്നതും സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ കാട് മൂടിക്കിടന്നതുമാണ് പാമ്പുകൾ തമ്പടിക്കാൻ കാരണമായത്. ഈ രണ്ട് മനുഷ്യരും ഇതിനൊന്നും തന്നെ കാരണക്കാരല്ല. പക്ഷേ രണ്ടുപേരുടെയും ജീവൻ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. ഇനിയെങ്കിലും കണ്ണു തുറക്കൂ അധികാരികളെ. ഒരാളുടെ ജീവൻ പോലും ഇനി നഷ്ടപ്പെടാൻ ഇടയാക്കാതിരിക്കൂ. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്നുള്ള ഓർമ്മ ബന്ധപ്പെട്ട പഞ്ചായത്ത്, റവന്യൂ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരിക്കണം. ഈ മേഖലയിൽ തെരുവിളക്കുകൾ പോലുമില്ലെന്നുള്ള പരാതിയുമായി നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ടുന്ന അധികാരികൾ കണ്ണു തുറന്ന് നടപടിയെടുക്കുക. News desk, keralathanima news.